MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് Dr. A NUJUM.
നീരും വെള്ളവും. ഉള്ളിനീർ മണക്കുമൊരുടലിൻ വെക്ക എന്ന് കവിതയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എഴുതുമ്പോൾ ഉള്ളിയോടൊപ്പം ഉപയോഗിച്ചത് നീര് എന്നാണ്, വെള്ളം എന്നല്ല. നീരും വെള്ളവും ജലത്തെ കുറിക്കുന്നതാണെങ്കിലും മലയാളത്തിലെ രണ്ട് അർത്ഥമേഖലകളിലാണ് അവയുടെ നിൽപ്പ്. നാരങ്ങാനീരും നാരങ്ങാവെള്ളവും രണ്ടാണ്. അതുപോലെ കുടിനീരും കുടിവെള്ളവും വ്യത്യസ്തമാണ്. മനുഷ്യനുപയോഗിക്കുന്ന ജലത്തെയാണ് സാധാരണയായി വെള്ളം എന്ന് നാം വിളിക്കുന്നത്. കുളിനീരെന്നല്ല, കുളിവെള്ളം എന്നാണ് നാം പറയുക. രാജാവും ജന്മിയും നീരാടുമ്പോൾ സാധാരണക്കാരൻ വെള്ളത്തിൽ കുളിക്കുകയോ നീന്തുകയോ ചെയ്യുന്നു. വെള്ളക്കുടമെടുത്ത് നമ്മുടെ സ്ത്രീകളും കുട്ടികളും ദൂരെ നിന്ന് വെള്ളം കൊണ്ടുവന്നിരുന്നു. വെള്ളവുമായി നിരന്തരം ഇടപെട്ടിരുന്നത് നമ്മുടെ പെണ്ണുങ്ങളായിരുന്നു. കാരണം അടുക്കളയിൽ വെള്ളം ഒരു അനിവാര്യതയായിരുന്നു. മാത്രമല്ല, കുട്ടികളെ കുളിപ്പിക്കുവാനും വെള്ളം വേണ്ടി വന്നിരുന്നു. വെള്ളം ചൂടാക്കിയാണ് രോഗികളെ കുളിപ്പിച്ചിരുന്നത്. വെള്ളം അനത്തുക എന്നാൽ ചൂടാക്കുക എന്നാണ് അർത്ഥം. അനത്തുക എന്ന വാക്ക് മിക്കവാറും വെള്ളത്തിനു മാത്രം ഉപയോഗിച്ചിരുന്നതാണ്. ഹീറ്ററും മറ്റും വന്നതോടെ ആ അനത്തിയ വെള്ളം നമുക്ക് നഷ്ടമായിട്ടുണ്ട്. ഭൂമിയുടെ സവിശേഷത അതിൻ്റെ വെള്ളമാണെന്ന് പറയുന്നത് പോലെ മലയാളിയുടെ കേരളം കരയിലും കടലിലും വെള്ളം പേറുന്ന ഒന്നാണ്. വെള് എന്ന ധാതുവിൽ നിന്ന് വെള്ള, വെള്ളി, വെളി, വെളിവ്, വെള്ളാരം എന്ന പോലെ വെള്ളവും രൂപപ്പെട്ടിരിക്കണം. കടലും കായലും പുഴകളുമുള്ള കേരളത്തിൽ ജലത്തിൻ്റെ ലഘുരൂപമായ നീരിനേക്കാൾ വിപുലരൂപമായ വെള്ളമാണ് സ്വീകാര്യമായത്. 600ഓളം കിലോമീറ്റർ നീളത്തിൽ കടലും 44 വലിയ പുഴകളും കായലുകളും പാടങ്ങളും ചതുപ്പുകളും ആയിരക്കണക്കിന് അരുവികളും വെള്ളത്തിൻ്റെ സമൃദ്ധിയെ കാണിക്കുന്നു. ഇവയെ പുതുക്കി നിറയ്ക്കുന്ന മഴയും ഉറവുകളും സാധാരണമായിരുന്നു. മനുഷ്യരുടെ ഇടപെടലുള്ള അണക്കെട്ടുകൾ, കിണർ, കുളം, കനാൽ, കൈത്തോട് എന്നിങ്ങനെ എത്രതരം വെള്ളങ്ങളാൽ സമൃദ്ധമാണ് നമ്മുടെ നാട്. നമ്മുടെ സംസ്കാരവും ചരിത്രവും പേറുന്ന കൃഷിയും മീൻപിടുത്തവും പാചകവും പൂജയും മാമോദീസയും ഉളുവും അനേകതരം കുളിഭേദങ്ങളും കുടിഭേദങ്ങളും എല്ലാം വെള്ളത്തിലാണ് നിലനിന്നത്.
ചരിത്രത്തിലെ ഫിനീഷ്യരും റോമാക്കാരും ചൈനക്കാരും അറബികളും തുടങ്ങി പോർച്ചുഗീസുകാരും ബ്രിട്ടീഷുകാരും ഉൾപ്പെടെയുള്ള വിദേശികൾ കച്ചവടത്തിനായാലും ആധിപത്യത്തിനായാലും കേരളത്തിൽ വെള്ളത്തിലൂടെയാണ് വന്നത്. സാമൂതിരിയുടെ വിശ്വസ്തരായിരുന്ന മരക്കാന്മാർ വെള്ളത്തിൽ ചെറുതോണികളുപയോഗിച്ച് വൻ സന്നാഹങ്ങളോടെ വന്ന വിദേശികളോട് യുദ്ധം ചെയ്യാൻ പ്രവീണരായിരുന്നു എന്നത് നമ്മുടെ ചരിത്രമാണ്. വെള്ളവുമായുള്ള മലയാളിയുടെ സമ്പർക്കത്തിന്റെ കാലദൈർഘ്യത്തിൽ നിന്ന് മാത്രമേ ആ പ്രാവീണ്യം നേടിയെടുക്കാൻ ആകുമായിരുന്നുള്ളൂ. കരവഴി വന്ന ജന്മി ജാതി വ്യവസ്ഥയെ ആവാസപ്പെടുത്തിയതും നമ്മുടെ വെള്ളം തന്നെ. വിദേശികൾ കേരളത്തിന്റെ ഉള്ളിലേക്കെത്തി തേക്കും ചന്ദനവും സുഗന്ധദ്രവ്യങ്ങളും കണ്ടെത്തിയത് ചാലിയാർ പോലെയുള്ള പുഴകളിലെ വെള്ളം വഴിയായിരുന്നു. കേരളത്തിന്റെ സംസ്കാരവും ചരിത്രവും വെള്ളത്തിലൂടെയാണ് തിടം വെച്ചതെന്ന് ചുരുക്കം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.